നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. നോർത്ത് പാലത്തിനടുത്ത് എറണാകുളം ടൗൺ ഹാളിനോട് ചേർന്ന് ഫർണിച്ചർ കടയിൽ തീപിടുത്തം. പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. ഈ സമയം ഇവിടെ ഉണ്ടായിരുന്ന പത്രവിതരണക്കാരാണ് തീപിടിച്ചത് കണ്ട് അഗ്നിരക്ഷാസേനയെ അറിയിച്ചത്. 7 യൂണിറ്റ് അഗ്നിരക്ഷാസേന ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് പെട്രോൾ പമ്പ് ഉള്ളതിനാൽ തീപിടുത്തം ആശങ്ക പരത്തിയിരുന്നു. 2 ഫ്ളാറ്റുകളും ഒരു വീടും കൊച്ചി മെട്രോ ലൈനും ഫർണിച്ചർ മാർട്ടിനോട് ചേർന്നുണ്ട്. ഇവിടെ ജനങ്ങളെയെല്ലാം സുരക്ഷിതമായി ഒഴിപ്പിച്ചു. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ മാസ്റ്ററെ അഭിനന്ദിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജ്യസഭ MP ആയതിൽ പി സദാനന്ദൻ മാസ്റ്ററിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മനുഷ്യത്വരഹിതമായ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അക്രമത്തിനിരയായ ദേശീയവാദ പ്രതിരോധത്തിന്റെ ജീവിക്കുന്ന പ്രതീകമാണ് അദ്ദേഹം. പൊതുജീവിതത്തിലെ അദ്ദേഹത്തിന്റെ പതിറ്റാണ്ടുകളുടെ സേവനവും സാമൂഹ്യ ക്ഷേമത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ഉപരിസഭയെ സമ്പന്നമാക്കും, ഗവർണർ കുറിച്ചു. പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് OTP ചോർത്തിയാണ് തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണ രൂപത്തിൽ തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര പെൻഷൻ ആവശ്യമായി വരുന്ന ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവരുടെ ഒട്ടേറെ പരാതികളാണ് സൈബർ ക്രൈം വിഭാഗത്തിന് ലഭിക്കുന്നത്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായി സർക്കാർ വൃത്തങ്ങൾ. കോടതിയെ കേന്ദ്രം ഇക്കാര്യം അറിയിക്കും. വിശദാംശം മുദ്രവെച്ച കവറിൽ നൽകിയേക്കും. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് ഹർജി എത്തുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കുമെന്നാണ് വിവരം. ദേവസ്വം റിക്രൂട്ട്മെന്റ് പരീക്ഷാ ചോദ്യപേപ്പറിൽ പിഴവ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരെന്ന ചോദ്യത്തിന് ഉത്തരസൂചികയിൽ നിലവിലെ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പേരില്ല. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LD clerk പരീക്ഷയിലായിരുന്നു ഞായറാഴ്ച നടന്നത്. പരീക്ഷയിൽ 83-ാം ചോദ്യമാണ് ഉദ്യോഗാർത്ഥികളെ വലച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പ് സംബന്ധിച്ച് അന്നത്തെ ASP ആയിരുന്ന ഇപ്പോഴത്തെ DGP Ravada ചന്ദ്രശേഖരനെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രസംഗിച്ചതിന്റെ രേഖ പുറത്ത്. റവാഡ ചന്ദ്രശേഖരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടെന്നാണ് രേഖയിൽ കാണുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം 1995 ജനുവരി 30-ന് നടത്തിയ പ്രസംഗത്തിന്റെ രേഖയാണ് പുറത്തുവന്നത്. അനുകൂല സാഹചര്യമുണ്ടായാൽ ബംഗ്ലാദേശുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി S ജയശങ്കറിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെ ഇന്ത്യൻ സ്നേഹം തിരിച്ചുപിടിക്കാൻ മാങ്ങാ നയതന്ത്രവുമായി ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാമ്പഴങ്ങൾ അയച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ്. 1000 കിലോ ഹരിഭംഗ മാമ്പഴമാണ് യൂനുസ് മോദിക്കായി അയച്ചത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിലെ വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ Intensive Revision SIR-ന്റെ ഭാഗമായി വീടുതോറുമുള്ള സന്ദർശനത്തിനിടെ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം വ്യക്തികളെ ആധാർ കാർഡുകൾ, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റുകൾ, റേഷൻ കാർഡുകൾ എന്നിവയുമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ BLO കണ്ടെത്തി. ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 30 വരെ നടത്തുന്ന അന്വേഷണത്തിന് ശേഷം 2025 സെപ്റ്റംബർ 30-ന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ പട്ടികയിൽ അത്തരം പേരുകൾ ഉൾപ്പെടുത്തില്ലെന്ന് ECI വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ വിദേശ വോട്ടർമാരുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ RJD നേതാവ് തേജസ്വി യാദവ് ഞായറാഴ്ച തള്ളിക്കളഞ്ഞു. സ്വയം പ്രഖ്യാപിത ആൾദൈവം ചങ്കൂർ ബാബ എന്ന ജലാലുദ്ദീന് പാകിസ്ഥാനിലെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ISIയുമായും ബന്ധമെന്ന് കണ്ടെത്തൽ. മതപരിവർത്തനത്തിനും സ്ലീപ്പർ സെൽ പദ്ധതിക്കും ISIയുമായി ചങ്കൂർ ബാബ ബന്ധം പുലർത്തിയിരുന്നതായി ATS കണ്ടെത്തിയിട്ടുണ്ട്. നേപ്പാൾ വഴിയായിരുന്നു ഇയാൾ പാകിസ്ഥാനുമായുള്ള ഇടപാടുകൾ നടത്തിയത്. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ നിന്നായി 500 കോടി രൂപയാണ് ഇയാൾക്ക് വിദേശ ഫണ്ട് ലഭിച്ചിട്ടുള്ളത്. ലഭിച്ച വിദേശ ഫണ്ടിന്റെ ഭൂരിഭാഗവും ഇയാൾ മതപരിവർത്തനത്തിനു വേണ്ടിയാണ് ചിലവഴിച്ചത്. ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെയും മുസ്ലിം യുവാക്കളെ കൊണ്ട് വലയിലാക്കി അവരെ മതപരിവർത്തനം ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ച ഹിന്ദു സ്ത്രീകളെ നേപ്പാളിലെ ISI ഏജന്റുമാർക്കും സ്ലീപ്പർ സെൽ പ്രവർത്തകർക്കും വിവാഹം കഴിപ്പിച്ച് നൽകുകയും ചെയ്തിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലെ പ്രാഥമിക റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് പൈലറ്റുമാരുടെ സംഘടനകളെ സർക്കാർ കാണും. കോക്പിറ്റിലെ സംഭാഷണവുമായി ബന്ധപ്പെടുത്തി പൈലറ്റുമാരെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ ബാലിശമാണെന്നും ഇന്ധന സ്വിച്ച് ഓഫ് ആയതിനു പിന്നിൽ യന്ത്ര തകരാർ സംഭവിച്ചോ എന്ന് പരിശോധിക്കണമെന്നും പൈലറ്റുമാരുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ കോക്പിറ്റിലെ സംഭാഷണം മാത്രം കണക്കിലെടുക്കില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കി. എല്ലാ വശങ്ങളെക്കുറിച്ചും അന്വേഷണം തുടരുമെന്നും സഹമന്ത്രി മുരളി മഹോൾ വിശദീകരിച്ചു. മുമ്പ് കാണാതായ ഡൽഹി സർവകലാശാലയിലെ 19-കാരിയായ വിദ്യാർത്ഥിനിയെ യമുന നദിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ത്രിപുര സ്വദേശിയായ സ്നേഹ ദേബ്നാഥ് എന്ന വിദ്യാർത്ഥിനിയാണ് മരിച്ചതെന്ന് കുടുംബം തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. 7 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം സൈന നെഹ്വാളും കശ്യപ് പരുപ്പള്ളിയും വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചു. 2018 ഡിസംബറിലാണ് ഇവർ വിവാഹിതരായത്. ഞായറാഴ്ച രാത്രി സോഷ്യൽ മീഡിയയിലൂടെയാണ് നെഹ്വാൾ തന്റെ തീരുമാനം പരസ്യമാക്കിയത്. ബ്രിജ് മണ്ഡൽ ജലാഭിഷേക് യാത്രയ്ക്ക് മുന്നോടിയായി ഹരിയാനയിലെ നുഹ് ജില്ലയിൽ തിങ്കളാഴ്ച സുരക്ഷ ശക്തമാക്കി. ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ഡ്രോൺ നിരീക്ഷണം സജീവമാക്കുകയും ചെയ്തു. ജൂലൈ 13-ന് രാത്രി 9 മുതൽ ജൂലൈ 14-ന് രാത്രി 9 വരെ 24 മണിക്കൂർ നേരത്തേക്ക് നുഹ് ജില്ലയിൽ മൊബൈൽ ഇന്റർനെറ്റ്, ബൾക്ക് SMS സേവനങ്ങൾ, ബാങ്കിംഗ്, മൊബൈൽ റീചാർജ് ഒഴികെ വോയിസ് കോളുകൾ ഒഴികെയുള്ള മൊബൈൽ നെറ്റ്വർക്കുകളിൽ നൽകുന്ന എല്ലാ ഡോങ്കിൾ സേവനങ്ങളും നിർത്തിവെക്കാൻ ഹരിയാന സർക്കാർ ഞായറാഴ്ച ഉത്തരവിട്ടു. ഇസ്രായേൽ ഇറാൻ യുദ്ധ സംഘർഷങ്ങൾക്കിടയിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി 11 മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. റഷ്യയിൽ നിന്നുള്ള ഈ ഇറക്കുമതികളിൽ പകുതിയിലധികവും ഇന്ത്യയിലെ 3 റിഫൈനറികളിലാണ് നടത്തിയത്. ഇവ G7 രാജ്യങ്ങളിലേക്ക് ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളായി കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യക്ക് ആവശ്യമുള്ള അസംസ്കൃത എണ്ണയുടെ 85%-ലധികവും ഇറക്കുമതിയാണ് ചെയ്യുന്നത്. ഇത് റിഫൈനറികളിൽ പെട്രോൾ, ഡീസൽ പോലെയുള്ള ഇന്ധനങ്ങളാക്കി മാറ്റുന്നു. പരമ്പരാഗതമായി മിഡിൽ ഈസ്റ്റ് ആയിരുന്നു പ്രധാന സ്രോതസ്. എന്നാൽ ഏകദേശം 3 വർഷമായി റഷ്യയാണ് പ്രധാന വിതരണക്കാരൻ. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ പകർപ്പവകാശം നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഒഡീഷ സർക്കാർ ആരംഭിച്ചതായി തീർത്ഥാടന പട്ടണത്തിലെ നാമധേയ രാജാവായ ഗജപതി മഹാരാജ ദിവ്യസിംഹദേവ് പറഞ്ഞു. വിദേശത്ത് ഇസ്കോൺ ജഗന്നാഥ ആചാരങ്ങൾ അകാലത്തിൽ ആഘോഷിച്ചതിനും പശ്ചിമബംഗാൾ സർക്കാർ ദിഘയിലെ ഒരു ക്ഷേത്രം ജഗന്നാഥ ധാം ആയി പ്രഖ്യാപിച്ചതിനും ജഗന്നാഥ ഭക്തർക്കിടയിൽ നീരസം ഉയർന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന വന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ISS സന്ദർശിച്ച രാജ്യത്തെ ആദ്യ ബഹിരാകാശ യാത്രികനായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ചൊവ്വാഴ്ച ഭൂമിയിലേക്ക് മടങ്ങും. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിക്ക് ഒരു ശ്രദ്ധേയമായ നേട്ടമായി അടയാളപ്പെടുത്തുന്നു. ആക്സിയം 4 എന്ന കപ്പലിലെ ശുക്ലയുടെ ദൗത്യം ഒരു മികച്ച വിജയമായിരുന്നു. ISSലെ 18 ദിവസത്തെ വാസത്തിനിടെ അദ്ദേഹം നിരവധി ശാസ്ത്രീയ പഠനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും നടത്തി. ശുക്ലയെയും സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ബഹിരാകാശ പേടകം തിങ്കളാഴ്ച ISSൽ ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺലോക്ക് ചെയ്ത ശേഷം ബഹിരാകാശ പേടകം ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കും. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ പസഫിക് സമുദ്രത്തിൽ ഒരു സ്പ്ലാഷ് ഡൗണിൽ അവസാനിക്കും. ബംഗ്ലാദേശിലെ ഓൾഡ് ധാക്കയിലെ മിറ്റേഫാഡ് ആശുപത്രിക്ക് മുന്നിൽ ലാൽ ചന്ദ് സൊഹാഗ് എന്ന സ്ക്രാപ്പ് വ്യാപാരിയെ ഒരു ജനക്കൂട്ടം കൊലപ്പെടുത്തിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യാഴാഴ്ച ഓൺലൈനിൽ പുറത്തുവന്ന സംഭവത്തിൽ ഒരു ഭയാനകമായ വീഡിയോയിൽ ലാൽചന്ദ് സൊഹാഗിന്റെ മരണശേഷം ആക്രമികൾ ഇരയുടെ ശരീരത്തിൽ നൃത്തം ചെയ്യുന്നതായി കാണാം. ഈ സംഭവം ബംഗ്ലാദേശിലുടനീളം പ്രതിഷേധത്തിന് കാരണമായി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. മുഹമ്മദ് യൂനിസിന്റെ കീഴിലുള്ള ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ വിദ്യാർത്ഥികൾ വിമർശിച്ചു. ഈ കേസിൽ പോലീസ് 5 പേരെ അറസ്റ്റ് ചെയ്തു. അവരിൽ 2 പേരിൽ നിന്ന് അനധികൃത തോക്കുകൾ കൈവശം വെച്ചിരുന്നത് കണ്ടെടുത്തു. News desk Janmabhumi.